ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ എന്തെന്ന് ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങച്ചാറാണ് കേട്ടോ. ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു പഴുത്ത മാങ്ങേൻ്റെ അച്ചാറിട്ടില്ലേ, അപ്പോൾ ആ അച്ചാർ എങ്ങനെയാണ് ഇടുകയെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
നമ്മളിന്ന് ഇതാട്ടോ ഈ പഴുത്ത മാങ്ങ ഇട്ടിട്ട് അച്ചാറുണ്ടാക്കാൻ പോവാ കേട്ടോ. അപ്പോൾ നോമ്പറക്കൽ കഴിഞ്ഞിട്ട് അങ്ങനെ വെറുതെ ഇരിക്കല്ലേ, അപ്പോൾ ഏതായാലും അച്ചാർ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ വേപ്പിൻ്റെ ഇല കേട്ടോ. പച്ചമുളക് വേണ്ട, പഴുത്ത മാങ്ങയല്ലേ, അപ്പോൾ പച്ച എരിവല്ല വേണ്ട. അപ്പോൾ ഇത് അച്ചാറിടാൻ വേണ്ടി വാങ്ങിയ മാങ്ങ തന്നെയാണ്. അപ്പോൾ നോക്കുമ്പോഴാണ് പഴുത്തിക്കണത്. പച്ച മാങ്ങ വിചാരിച്ചിട്ട് വാങ്ങിയത്. അപ്പോൾ 2 ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ നോക്കുമ്പോണ്ട് നല്ലോണം പഴുത്തുക്കണു. അപ്പോൾ ഇതുകൊണ്ട് എങ്ങനെയാണ് അച്ചാറിടാന്ന് കാട്ടിത്തരാം കേട്ടോ. ചൂടായിക്കണു, നമുക്ക് നല്ലെണ്ണ വരാം. നല്ലെണ്ണയിലാട്ടോ അച്ചാറുണ്ടാക്കണം. അപ്പോൾ ഇത് എണ്ണ ചൂടായിക്കോണ്ടിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതിൽ മുളക് ഇടുന്നില്ല കേട്ടോ. പച്ചമുളക് എന്താ ഇടാത്ത വെച്ച് കഴിഞ്ഞാൽ പിന്നെ എരിവ് കൂടുതൽ വേണ്ട. അപ്പോൾ ഇതാ ഉലുവ പൊട്ടിക്കോണ്ട് നമുക്ക് ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുള്ളൂ ഇടാം കേട്ടോ. പിന്നെ അച്ചാർ പൊടി നമ്മളിത് അജ്മിയുടെയാണ് കേട്ടോ എടുക്കുന്നത്, നല്ല പൊടിയാണത്. അപ്പോൾ ഇതിന് മുന്നേ ഒരു ദിവസം ഞങ്ങൾ അച്ചാർ ഇതിട്ടിട്ട് ഇട്ടപ്പോൾ നല്ല കളറും അതുപോലെ നല്ല പാകത്തിന് എരിവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇതന്നെ ഇവിടെ വാങ്ങല്.
അപ്പോൾ നമ്മൾ നോമ്പ് ആദ്യമൊക്കെ ഇട്ടതാണ് കേട്ടോ ഈ അച്ചാർ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത് ഇനി ഞാൻ നിങ്ങൾക്കൊരു ദിവസം ഞാൻ ഇതെങ്ങനെയാണ് ഈ അച്ചാർ ഇടുക എന്നുള്ളത് കാണിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ അച്ചാർ ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോളി. അപ്പോൾ ഞാനിത് മഞ്ഞൾപ്പൊടി അതുപോലെ മുളക് പൊടി കായപ്പൊടി ഇട്ട് കൊടുത്തു. അതുപോലെ സുർക്ക ഞാൻ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ കുറച്ചുണ്ടായിരുന്നു സുർക്ക. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പുതിയൊരു കുപ്പി പൊട്ടിക്കാത്തതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്നാണ് ഇപ്പോൾ കുറച്ചും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കണത്. പിന്നെ ഇതാ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ഈ പറഞ്ഞ പോലെ പച്ചമാങ്ങ ഉണ്ടല്ലേ അച്ചാറിടുക. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് മാറ്റിയിട്ട് അങ്ങനെ പഴുത്ത മാങ്ങേണ്ടൊക്കെ ഒന്ന് ഇട്ട് നോക്കട്ടോ. വേറൊരു ടേസ്റ്റാണ് ഇങ്ങനെ ഇടുന്ന അച്ചാറിന്. അപ്പോൾ നമ്മൾ അധികവും ഈ അജ്മിയുടെ പൊടി തന്നെയാണ് കേട്ടോ ഇവിടെ വാങ്ങുക. അച്ചാറിൻ്റെ പൊടി അധികം നമ്മൾ അജ്മി തന്നെയാണ് ഉപയോഗിക്കുക. അപ്പോൾ അതാ ആ പൊടി കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇത് നല്ല പാകത്തിന് മസാലയൊക്കെ ഇവിടെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് നമുക്ക് തണുക്കാൻ വെക്കണം കേട്ടോ. പിന്നെ അതാണ് കുറച്ചുകൂടി കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടാണ്. എനിക്ക് മണം കുറവ് പോലെ തോന്നിയപ്പോൾ കുറച്ചുകൂടി ഞാൻ കായപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് നമുക്കൊന്ന് ചൂടാറി വരട്ടിയിട്ട് അപ്പോൾ ഒന്നുകൂടി ഇത് കട്ടിയാവും. അപ്പോൾ ഇതൊന്ന് തണുക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ നമുക്കിതാ ഈ മാങ്ങയാണ് അപ്പോൾ ഇത് കൂടെ ഇടേണ്ടത്. കാരണം ഇത് പഴുത്തതാണല്ലോ. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ തന്നെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതൊന്നും കൂടി വെന്ത പോലെ ആവുള്ളൂ. അപ്പോൾ ഒരിക്കലും ചൂടോടെ ഇടരുത് കേട്ടോ.
ഞാൻ ഈ പറഞ്ഞ പോലെ പച്ചമാങ്ങയാണെങ്കിലും ഞാൻ ചൂടോടെ ഇടൂല കേട്ടോ. മസാല നന്നായി ചൂടാറിയതിന് ശേഷമേ ഉള്ളൂ ഞാൻ ഇങ്ങനെ മസാലയിൽ കൂടെ കൂട്ടിയിട്ട് മാങ്ങ ഇടുള്ളൂ. അങ്ങനെ തന്നെ നമ്മളെ ഈ മസാലയൊക്കെ നന്നായിട്ട് അത് ചൂടാറിയിട്ട് ഇത് നല്ല കട്ടിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെ മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പഴുപ്പ് അധികമായിക്കണു കേട്ടോ. ഇത്ര തന്നെ പഴുക്കരുത്, നമ്മളൊന്ന് ചെനച്ച് വരില്ലേ, ആ ചെനച്ച സമയത്താണ് നമുക്ക് മാങ്ങ അച്ചാറിട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇത് കുറച്ച് പഴുപ്പ് അധികമായിട്ടോ. അപ്പോൾ ഇത്ര തന്നെ പഴുക്കാൻ നിൽക്കണ്ട, അതിൻ്റെ മുന്നേ തന്നെ നമുക്കൊന്ന് ചെനച്ച് വരില്ലേ. നമ്മളിവിടേക്ക് ഒന്ന് ആ കളറ് മാറുമ്പോത്തിന് അതിനെ നമ്മൾ ചെനക്കുക കേട്ടോ പറയുക. അപ്പോൾ ചെനച്ച മാങ്ങ ഇടുമ്പോൾ ഒരു വേറെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതും നമുക്ക് വേറെ എപ്പോഴും പച്ച മാങ്ങ ഉണ്ടാണല്ലോ ഇടുക. അപ്പോൾ ഇങ്ങനെ ഈ ഇതുപോലെ ഒരു പഴുത്ത മാങ്ങ ഇടുമ്പോഴും നമുക്ക് വേറെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അച്ചാറിന് നല്ല രസമുണ്ട്. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ മാങ്ങയൊക്കെ അതിൽ കൂടെ ഇട്ടിട്ട് അത് നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൽ എരിവൊന്നും കൂടുതൽ വേണ്ട കേട്ടോ. കാരണം നമ്മൾ പഴുത്ത മാങ്ങ ഇട്ടിട്ടാണല്ലോ നമ്മൾ അച്ചാർ ഇടുന്നത്. അപ്പോൾ എരിവൊന്നും കൂടുതൽ വേണ്ടത്. അപ്പോൾ നമ്മൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇതാ മസാലയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പഴുത്ത മാങ്ങ വെച്ചിട്ട് അച്ചാർ ഇടാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഇതുപോലെ ഇട്ട് നോക്ക് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചെനച്ച മാങ്ങയും ഇത്ര തന്നെ പഴുക്കാൻ നിൽക്കണ്ട, ചെനച്ച മാങ്ങ ഇട്ടിട്ടും അച്ചാറുണ്ടാക്കിയും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്ക് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഇന്നിപ്പോൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് സമൂസയാണ് നമ്മളിന്ന് നോമ്പ് തുറക്കുമ്പോഴത്തേന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കണത് കേട്ടോ. അപ്പോൾ അതാ അതിനുള്ള പച്ചക്കറിയൊക്കെ അവിടെ അരിഞ്ഞു വെച്ചുക്കണു. അങ്ങനെ നമ്മൾ സമൂസ ഈ പറഞ്ഞ പോലെ എന്നും ഉണ്ടാക്കണ പോലെ തന്നെയാണ്. പക്ഷേ ഇന്ന് ഉണ്ടാക്കണേൽ ഞാൻ മാഗി ക്യൂബ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് അതിലേക്ക് ഇതാ വലിയ ജീരകം ഇട്ട് കൊടുത്തുക്കണു. അതുപോലെ പച്ചക്കറികൾ അത് ഉരുളക്കിഴങ്ങും അതുപോലെ ക്യാരറ്റും പച്ചമുളകും ഞാൻ ഒന്നിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെ ഞാൻ ചട്ടിയിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തുക്കണു. പിന്നെ അതാ മാഗി ക്യൂബ് ഞാൻ പറഞ്ഞില്ലേ, ഒരു മാഗി ക്യൂബ് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഒന്ന് മതി. അപ്പോൾ ഇന്ന് കുറച്ച് സമൂസ ഉണ്ടാക്കണുള്ളൂ, കാരണം ഇന്ന് മുട്ട ബജി ഉണ്ടാക്കണുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കടിയും കൂടി ആകുമ്പോൾ നമുക്ക് സമൂസ കുറച്ചുണ്ടാക്കിയാൽ മതി. പിന്നെ ഇന്ന് തൻവിയും അതുപോലെ കുട്ടികളൊക്കെ ഓളെ വീട്ടിലേക്ക് നോമ്പുറക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും അപ്പോൾ എന്നാൽ കുറച്ച് സമൂസ മതി വിചാരിച്ചിട്ട് കുറച്ച് സമൂസ ഇന്ന് ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ പച്ചക്കറികളൊക്കെ ഉള്ളിയും അതുപോലെ മല്ലിയിലയും പുതിനയിലയും ഒക്കെ അതാ ഞാൻ ഇട്ട് കൊടുത്തുക്കണു കേട്ടോ. പിന്നെ ഞാൻ ബീൻസും ഇട്ട് കൊടുത്തുക്കണു. പിന്നെ അതാ കുറച്ച് മല്ലിപ്പൊടി ഇടുകയാണ്. അതുപോലെ തന്നെ അതാ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇന്ന് അത്യാവശ്യം എരിവിന് മുളക് പൊടി ഇട്ട് കൊടുത്തുക്കണു കേട്ടോ. അത് ഇനി അങ്ങനെ അവിടെ റെഡി ആവട്ടെ. പിന്നെ അതാ നമ്മൾ മുട്ട വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാനാണ് കേട്ടോ. ഒക്കെ കഴുകിയിട്ട് പാത്രത്തിലിട്ടുക്കണു. പിന്നെ അതാ ഇത് നമ്മൾ ദോശക്കുള്ള മാവാണ്. അപ്പോൾ ഇന്ന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ വെള്ളം ഉണ്ടാക്കിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിസ്ത വെള്ളമാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിക്കണത്. അപ്പോൾ പൊന്നൂന് ഏറ്റവും ഇഷ്ടം പിസ്ത വെള്ളമാണ്. അപ്പോൾ ഇന്ന് നമുക്കിന്ന് പിസ്ത വെള്ളം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അത് ഉണ്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് പാലും അതുപോലെ തന്നെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തുക്കണു. പിന്നെ അതിലേക്ക് നമ്മൾ പിസ്തയുടെ ഈ എസൻസും കൂടി ഒഴിച്ചു കൊടുത്ത് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്ത് നമ്മൾ ഈ വെള്ളം ഇവിടെ റെഡിയാവും കേട്ടോ. ആ സമയം കൊണ്ട് ഇതാ എൻ്റെ സമൂസയുടെ മസാലയൊക്കെ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനിതിലിതാ ഗ്രീൻ പീസ് ഞാൻ ഇട്ടുക്കണു കേട്ടോ. അത് ഞാൻ നിങ്ങളെ കാട്ടാൻ മറന്നു, ഞാൻ വീഡിയോയിൽ എടുക്കാൻ ഞാൻ മറന്നു കേട്ടോ. അപ്പോൾ ഇതാ ഗ്രീൻ പീസും ഞാൻ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കനൊന്നും ഇടണില്ല എന്നുണ്ടെങ്കിൽ ഗ്രീൻ പീസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതങ്ങനെ മസാലയൊക്കെ ചൂടാറിയിട്ട് ഞാനിതാ സമൂസ ചിറ്റാൻ വേണ്ടി നിൽക്കുകയാണ്.
അപ്പോൾ ഇന്ന് തൻവിയും, ഞാൻ പറഞ്ഞില്ലേ, തൻവിയും കുട്ടികളും കൂടിയും ഓളെ വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ പോയിക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ മാത്രം തന്നെ ഉള്ളൂ. അപ്പോൾ ഓലിപ്പോൾ നോമ്പ് തുറന്നിട്ട് കുറച്ച് വഴുകുക്കാരൊന്ന് വരാൻ. അങ്ങനെ ഏതായാലും ഓലൊക്കെ പോയിട്ട് വരട്ടെ. അപ്പോൾ ഇങ്ങനെ തൻ്റെ സമൂസ ഇതാ ഒക്കെ ചിറ്റലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതാ ഇവിടെ സമൂസ ഞാനിതാ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എണ്ണയൊക്കെ ചൂടാക്കി അതിലേക്കിതാ ഓരോന്നോരോന്ന് ഇട്ട് പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ബാങ്ക് കൊടുക്കാനുള്ള ടൈം ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ മുട്ട ഒക്കെ വേവിച്ചിട്ട് ഇതാ രണ്ട് പീസാക്കിയിട്ട് അങ്ങനെ എല്ലാതും മുറിച്ച് വെച്ചുകൊണ്ട് കേട്ടോ. പിന്നെ അതിലേക്കുള്ള മാവ് ഇതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ മുട്ട ബജി നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി നിന്നു. അങ്ങനെ ഇതാ ഇവിടെ എല്ലാതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ പിന്നെ ടേബിളുമൊക്കെ ഇതാ സമൂസയും മുട്ട ബജിയും ഒക്കെ ഇതവിടെ കൊണ്ടുപോയി വെച്ചുകൊണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഇതാ ഇനി ബാങ്ക് കൊടുക്കാൻ ഒരു 5 മിനിറ്റും കൂടി ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഒന്ന്, ഞാനും ഉമ്മയും കുട്ടിയും ഇപ്പം മാത്രം തന്നെ ഉള്ളൂ കേട്ടോ ഒന്ന് നോമ്പ് തുറക്കാൻ. അങ്ങനെ ഇതാ ഞങ്ങൾ നോമ്പൊക്കെ തുറന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ 23-ാമത്തെ നോമ്പ് ഇതവിടെ കഴിഞ്ഞിരിക്കണു കേട്ടോ. മറ്റേത് ലൈബ് ഉണ്ടാവലുണ്ട് കേട്ടോ എന്നും നോമ്പ് തുറക്കുമ്പോൾ. ഇന്നിപ്പോൾ ഓളില്ല, ഓളും റിച്ചൊന്നുമില്ല, അതുപോലെ തൻവി ഇല്ല, ഒക്കെ നോമ്പ് തുറക്കാൻ പോയിക്കാണ് കേട്ടോ. അപ്പോൾ ഓലില്ലാത്തതുകൊണ്ട് വലിയൊരു രസമൊന്നുമില്ല നോമ്പ് തുറക്കുമ്പോൾ കേട്ടോ. മറ്റേതിങ്ങനെ ഓൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പാട്ടും ഇതൊക്കെ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ഏതായാലും ഇന്ന് ഇനി ഓല് നോമ്പ് തുറന്നിട്ടൊക്കെ വരട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് വിചാരിക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാൽ അസ്സലാമു അലൈക്കും.